എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് സേഫ്റ്റി പിന്നിനെ കുറിച്ചാണ്. safty pin എന്ന് പറയും, അതേപോലെ തന്നെ വലിച്ചൂരി പിന്നെന്ന് പറയും. ഈ പിന്ന് നമ്മൾ ഡിഷിൻ്റെ ടെക്നീഷ്യന്മാരാണെങ്കിലും ശരി, വീട്ടിൽ set-top box ഉപയോഗിച്ച് കാണുന്ന ആളുകളും ഒക്കെ ഉപയോഗിക്കേണ്ട ഒരു പിന്നാണ്. ടെക്നീഷ്യന്മാർ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അവർ Meter ഉപയോഗിക്കും. അപ്പോൾ മീറ്ററിനൊക്കെ ഈ പിന്ന് ഉപയോഗിക്കണത് നല്ലതാണ്. അപ്പോൾ ഈ പിന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് safty pin, വലിച്ചൂരി പിന്നെന്ന് പറഞ്ഞ പിന്ന്. ഓരോ തലക്കിലെ ത്രെഡാണ്, ഇങ്ങനെ തലക്കിലെ സോക്കറ്റാണ്. മീറ്ററിനാണെങ്കിൽ നോക്കുക, ഇതേ രീതിയിലുള്ള പിന്നാണ് കൊടുക്കേണ്ടത്. എല്ലാ മീറ്ററിനും അതേ രീതിയിൽ തന്നെയാണ്. നോക്കുക, ഈ മീറ്ററിനൊക്കെ വരുന്നത് ഇതേ രീതിയിലുള്ള പിന്നാണ് ഈ മീറ്ററിന് വരുന്നത്. അതേപോലെ തന്നെ set-top ബോക്സിനും വരുന്നത് ഈ രീതിയിലുള്ള പിന്നാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന ത്രെഡുള്ള പിന്നാണ് കൊടുക്കാറ്. മീറ്ററിന് കൊടുക്കുമ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കൊടുക്കും. set-top ബോക്സിന് കൊടുക്കണമെങ്കിലും ഇങ്ങനെ തന്നെ കൊടുക്കുന്നത്. ടെക്നീഷ്യന്മാരാകുമ്പോൾ ഡെയിലി വർക്കിനാകുമ്പോൾ ഈ പിന്ന് ഇതേമാതിരി ഓരോ വീട്ടിലെത്തുമ്പോഴും ഊരി രണ്ടാമത് കൊടുത്ത് ആ രീതിയിലാണ് ചെയ്യുക. അപ്പോൾ ഈ സോക്കറ്റ് കംപ്ലൈൻറ്റ് വരും. Meter നോക്കുക, ഈ സോക്കറ്റ് ഇതിമേ ഫിറ്റ് ചെയ്തതാണ്, അതായത് ഊരിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ത്രെഡ് പോയി കഴിഞ്ഞാൽ ബോർഡ് അയച്ച് രണ്ടാമത് ചെയ്യണം, എന്നാലേ ഇതേപോലത്തെ ഒരു സോക്കറ്റ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ safty pin ഇത് നമുക്ക് ഈ ത്രെഡുള്ള ഭാഗം ഈ കണക്ടറിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കുക, അതായത് തിരിച്ച് കയറ്റുക. ഇത് നമ്മൾ ഒരു ഭാഗം LNBയിലേക്ക് കൊടുക്കും, പിന്നീടുള്ള ഒരു ഭാഗമാണ് set-top ബോക്സിലേക്ക് കൊടുക്കുന്നത്, അതായത് മീറ്ററിലേക്ക് കൊടുക്കുന്നത്. set-top box ആണെങ്കിലും മീറ്ററാണെങ്കിലും. അപ്പോൾ നമ്മൾ ത്രെഡുള്ള ഭാഗം ഇവിടെ തിരിച്ച് കയറ്റി കഴിഞ്ഞു. ഇപ്പോൾ ടെക്നീഷ്യന്മാരാണെങ്കിൽ ഇതേപോലെ ഒരു 3 മീറ്ററോ 4 മീറ്ററോ കേബിൾ വെച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ ഈ പിന്നെ നമ്മൾ ടെക്നീഷ്യന്മാരാണെങ്കിൽ ഊരിയെടുക്കരുത്, ഇത് എപ്പോഴും തീമ തന്നെ വെച്ചുകൊണ്ടിരിക്കുക. പിന്നീട് നമ്മൾ Meter ഓൺ ചെയ്യണം മുന്നേ പതുക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഉണ്ടാവും, ഇത്ര പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ Meter ഓൺ ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മീറ്ററിൻ്റെ സോക്കറ്റിൻ്റെ ത്രെഡ് പോകുന്ന പ്രശ്നങ്ങളില്ല. പിന്നെ അതേപോലെ തന്നെ LNB ഷോർട്ടാണെങ്കിലൊക്കെ പെട്ടെന്ന് ഊരിയെടുക്കാൻ എളുപ്പമായിരിക്കും. വീട്ടിലുള്ള set-top box, വീട്ടിൽ ഉപയോഗിക്കുന്ന set-top ബോക്സിൻ്റെ കേബിളും പല ആളുകളും നമ്മൾ പടം കണ്ടു കഴിഞ്ഞാൽ ഊരി വയ്ക്കുന്ന ആളുകളുണ്ട്. പിന്നെ മുൻകരുതലായിട്ട് മിന്നൊക്കെ തട്ടാതിരിക്കാൻ വേണ്ടി ഊരി വയ്ക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഡെയിലി ഇതേപോലെ തന്നെ ഊരി വെച്ച് പിന്നെ കൊടുത്ത് അങ്ങനെ വരുമ്പോൾ സോക്കറ്റിന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഇതേപോലെ കണക്ടർ നിങ്ങൾ കൊടുക്കുക, എന്നിട്ട് അതിനുള്ളിലേക്ക് പ്രസ് ചെയ്താൽ മതി. ഓക്കെ, ഈ ഒരു safty pin നിങ്ങൾ ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നിൻ്റെ ത്രെഡ് പോകുന്ന പ്രശ്നങ്ങളില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വലിച്ചൂരി പിന്ന് അല്ലെങ്കിൽ safty pin എന്നൊക്കെ പറയുന്ന പിന്ന്, അപ്പോൾ ഈ പിന്ന് നിങ്ങൾ ഉപയോഗിക്കുക. ഇലക്ട്രോണിക്സ് കടകളിൽ വാങ്ങാൻ കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.